പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഹാഫ് മോണി ആയിട്ടുള്ളൂ, 1000 കൂടി ആവണം.
വെള്ളം നിറച്ച് തിന്നോ. ഇനി ഇവിടുന്ന് കിട്ടണ മാതിരിക്കൊന്നും ഇനിയിപ്പോൾ എവിടെയും ചെല്ലുമ്പം കിട്ടൂല. ചിലപ്പം വേണമെങ്കിൽ നാളെ തന്നെ ഇറക്കും ചെയ്യും.
എല്ലാവരും വിറ്റിട്ടോ. ഒരു 6 കുട്ടികളെ വിറ്റു. നാളെ കൊണ്ടുപോകുള്ളൂ. അത്ര മോശപ്പെട്ടോന്നല്ല കേട്ടോ, നമുക്ക് നല്ലൊരു സംഖ്യ കിട്ടിയിരിക്കണ്. നമ്മളൊരുപാട് കാലമായി ആട് വളർത്തൽ തുടങ്ങിയിട്ട്, കൊറോണൻ്റെ മുമ്പ് തുടങ്ങിയത്. ഒരുപാടെണ്ണം വിറ്റു. പക്ഷെ 6 എണ്ണം ഒരുപോലത്തെ കുട്ടന്മാരെ വിൽക്കണത് ആദ്യമായിട്ടാണ്. 6 എണ്ണം ഒരുമിച്ച് വിൽക്കാൻ കുട്ടന്മാരുണ്ടായിട്ടില്ല ഇതുവരെ. നല്ലോണം തിന്ന് പള്ളർച്ചോളി. നാളത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നിങ്ങളെ അവസ്ഥ എന്താണ്, നാളെ നേരങ്ങൾ ഉണ്ടാവുമോ എന്ന് തന്നെ അറിയില്ല മക്കളെ. ഇവലൊക്കെയാണ് ആറെണ്ണത്തിൽപ്പെട്ടത് കേട്ടോ. ഇവലൊക്കെയാണ് നാലെണ്ണം നിൽക്കണതാ. ഒന്നിവിടെ വയ്ക്കണം, ഒന്നവിടെ ഉണ്ട്, കൂട്ടിൻ്റെ അപ്പുറത്താണ്. അത് വീഡിയോ ഇട്ടില്ല. ഇത്ര ആയപ്പോഴത്തേനുണ്ട് കച്ചവടക്കാരിങ്ങനെ വരികയാണ് ഓരോരുത്തരായിട്ട്. ഇന്നലെ ഒരാട്ടർ വന്ന്, ഇന്നൊരു കൂട്ടർ വന്ന്, ഇന്ന് ഒന്നോൽക്ക് കൊടുത്തു. ഇതാ ഇവയാൾക്കാ കൊടുത്തത്. 4 കിലോ ബിരിയാണി ഓർഡർ ഉണ്ട്.
കോഴി പൊരിച്ചൊരു ബിരിയാണിയാ മക്കളെ. മഴയും പെയ്യുന്നുണ്ട് ഇവിടെ. മുറ്റത്ത് തിജ്ജൂട്ടി ചെയ്തിന്, മഴ പാറ്റുന്നുണ്ട്. ചിക്കനൊക്കെ ഒരു പൊരി പൊരിച്ചെടുത്തിട്ടോ. കോഴി ബിരിയാണി പൊരിച്ചാണ് ബിരിയാണി വെക്കണത്. ആ പൊരിച്ച എണ്ണ കുറേ ഇതിലേക്ക് ഒഴിച്ച് മാറ്റി.
പൊരിച്ച ബിരിയാണി വെക്കാനേ ആദ്യം ചെറിയ തോതിലൊരു ഉപ്പും മുളകും ഉള്ളിയും ഒക്കെ അരച്ച് കണ്ട് മസാല കൂട്ടി കണ്ട് ചെറിയൊരു പൊരി പൊരിച്ചെടുത്തേക്കാം കേട്ടോ.
സവാള മസാല,
ഇനി മസാലയൊക്കെ വാട്ടി തക്കാളി, സവാള,
പച്ചമുളക്, ചീരുള്ളി മൂന്നും.
പൊരിച്ച എണ്ണ കുറച്ചങ്ങോട്ട് ഒഴിവാക്കി.
4 കിലോ ഇറച്ചിയാണ് കേട്ടോ. 4 കിലോ അരിയാണ്.
പിന്നെ ആ എണ്ണയ്ക്ക് തന്നെ ഉള്ളി തക്കാളിയും ഇത് കോഴി പൊരിച്ച മസാല കൂട്ടീനെ അതിലത്തെ വെള്ളമാണ്, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കോഴി നമ്മൾ പൊരിച്ച മസാല ഇട്ടില്ലേ, അതിലത്തെ വെള്ളം കേട്ടോ, മസാലേന്റെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് സവാളയും തക്കാളിയും ചപ്പും പുതിനയൊക്കെ ഇട്ട് ഒരിത്തിരി എണ്ണ അതിന്റെ അടിയിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ അടിയിൽ പിടിക്കണേന് ലേശം ഉപ്പും വെളുത്തുള്ളി ഇഞ്ചിയും കുറച്ച് ചെറുള്ളിയൊക്കെ ചതച്ചതായി കിട്ടണം. പിന്നെ പട്ടയും പൂവും ജാതിപ്പത്രി ജാതിക്ക അങ്ങനത്തതൊക്കെയാണ്. അതിനും പൊടിച്ച പൊടി കുറച്ചിട്ട് കൊടുത്തണം. അങ്ങനെ ബിരിയാണി വെച്ചാൽ ഒടിയണ പേടിയില്ല, തിന്നാനാണെങ്കിൽ നല്ല രസമാണ്.
4 കിലോ കോഴിയല്ലേ ഉണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി
അങ്ങനെ കോഴി മസാല കൂട്ടിയപ്പോൾ അതിൽ കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് 3 ഇട്ടാൽ മതി.
കുരുമുളക് പൊടി,
ഒരു 4 സ്പൂണ് കുരുമുളക് പൊടി.
5 കിലോ ഇറച്ചിയല്ലേ, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടുന്നുണ്ട്. 5 കിലോ ഇറച്ചിക്കുള്ള സാധനം ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും വേണമെന്നില്ല, മല്ലിപ്പൊടിയും വേണമെന്നില്ല. ഞാനെല്ലാം ഇട്ട് കൊടുക്കാണ്ടാണ് വെക്കുന്നത്. തൈര്
ഇത് അളന്നിട്ടൊന്നുമില്ല, ഒരു ചിലപ്പോൾ 2 സ്പൂൺ ഇട്ടൊക്കെ പോരെ.
കുറച്ചൊഴിച്ച് കൊടുക്കട്ടെ, ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും പുളി കുറവുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കും.
ഓഫാക്കിയാലോ? ഓഫാക്കിയാലോ?
നാരങ്ങ നീരൊന്നും പിഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊന്ന് ആദ്യം ഉള്ളിയും ഈ മസാലയൊക്കെ ഒന്ന് വാടി കിട്ടട്ടെ, എന്നിട്ടാണ് കോഴി അതിക്കിടാൻ. അരി കഴുകിയെടുക്കട്ടെ പോത്തിന്. വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞത്. തുള്ളി അരിയിൽ ചോറിലിടാനുള്ള പൊരിച്ചെടുത്ത മസാലയൊക്കെ പല വാടി വന്നിട്ടോ. ഇനി പൊരിച്ച കോഴി തീ കട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി നല്ലോ മസാലയൊക്കെ ഒന്ന് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്ത്
മസാലയൊക്കെ
അതങ്ങനെ അടക്കട്ടെ. ചോറപ്പത്തിന് വെത്തിന് അത് ഊറ്റിയെടുക്കട്ടെ.
വെള്ളം ഊറ്റി മറ്റേ കപ്പ്.
ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് ചോറ് വെള്ളം തിളപ്പിച്ചാൽ കുടുക്കയിൽ തന്നെ ചോറൊക്കെ ഊറ്റി വേറെ പാത്രത്തേക്ക് മാറ്റി അതിക്ക് തന്നെ ഇനി മസാല ഒഴിച്ചെടുക്കാം കേട്ടോ. പാത്രം കരി പിടിച്ചത് തന്നെ ആയിക്കോട്ടെ, ഇനി വേറെ ഒന്നുകൂടെ കരി പിടിപ്പിച്ചാനാവില്ല. വെണ്ണൂറ് തേച്ചിടുന്നതുകൊണ്ട് കുടുക്ക കഴുകാനൊക്കെ എളുപ്പമുണ്ടാവും. വെണ്ണീര് തേച്ച് കൊടുത്തത് അല്ലെങ്കിൽ ഇങ്ങനത്തെ അടുപ്പത്തൊക്കെ നാല് പാടുകൊണ്ട് കത്തിയാൽ കരിക്കട്ടാവും. ബിരിയാണിയൊക്കെ അങ്ങനെ ദമ്മിട്ട്. ഇത് പിന്നെ എൻ്റെ മക്കൾ മൈസൂർക്ക് പോയപ്പെടുത്ത വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. വീഡിയോ മുഴുവനായി കാണും ചെയ്യണേ.